നമ്മുടെ കോഴിക്കോടുമുണ്ട് ഒരു പഴനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? നിങ്ങൾ ആരെങ്കിലും ഇതുവരെ നമ്മുടെ കോഴിക്കോടുള്ള പഴനിയിൽ പോയിട്ടുണ്ടോ? പോയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് പോയി നോക്കേണ്ട സ്ഥലം തന്നെയാണ് കേട്ടോ. ഭക്തിയുടെ കാരണം കൊണ്ട് മാത്രമല്ല, ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ്. വെറുതെ പഴനി എന്നങ്ങോട്ട് പറയുന്നതല്ല, ഇവിടെ പഴനിയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള പല ആചാരങ്ങളും ചടങ്ങുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതിലെടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ പഴനിയിലൊക്കെ ഉള്ളതുപോലെ തന്നെ തല മുണ്ടകം ചെയ്യുക, അത് മാത്രമല്ല കാവടി എടുക്കുന്ന പോലെയുള്ള ചടങ്ങുകളും പിന്നെ പഴനിയിലൊക്കെ കിട്ടുന്നത് പോലുള്ള പ്രസാദം, പഞ്ചാമൃതം പോലുള്ള പ്രസാദങ്ങളൊക്കെ കൊടുക്കുന്ന പഴനിയെ അതേപടി അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കോഴിക്കോട് സിറ്റിയിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഒരു 5-6 കിലോമീറ്ററുകൾ അകലെ വെള്ളിപ്പറമ്പ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. വെള്ളിപ്പറമ്പിൽ മയിലാടുംകുന്നിലാണ് ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്. നമ്മുടെ കാറുമായിട്ട് അങ്ങോട്ട് പോവാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇത് ഈ പടികൾ കയറി ഈ പടികൾ വരെ നമ്മൾ പഴനിയിൽ പോയിട്ടുള്ള ഒരു ഫീല് നമുക്ക് തരും എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഭയങ്കരമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ്. അപ്പോൾ എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. മാത്രമല്ല രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും എല്ലാം നല്ല ഭക്ഷണമുണ്ട് കേട്ടോ അവിടെ. ഞാൻ ഭക്ഷണം കൂടെ കഴിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്.